വളരെ വേഗത്തിലും കൃത്യതയോടെയും വിവരങ്ങൾ വിശകലനം ചെയ്യാൻ കഴിയുന്ന ഒരു ഇലക്ട്രോണിക് യന്ത്രമാണ് കമ്പ്യൂട്ടർ. ലാറ്റിൻ പദമായ കമ്പ്യൂട്ട് എന്ന വാക്കിൽ നിന്നാണ് കമ്പ്യൂട്ടർ എന്ന പദം ഉദയം ചെയ്തത്. കമ്പ്യൂട്ടർ സിസ്റ്റത്തെ ഹാർഡ്വെയർ, സോഫ്റ്റ്വെയർ എന്നിങ്ങനെ രണ്ടായി തിരിച്ചിരിക്കുന്നു. കമ്പ്യൂട്ടറിന്റെ ഭൗതിക ഭാഗം, അതായത് നമുക്ക് കാണാനും തൊട്ടുനോക്കാനും കഴിയുന്ന ഭാഗമാണ് ഹാർഡ്വെയർ. ഉദാഹരണം keyboard, mouse, C P U തുടങ്ങിയവ. കമ്പ്യൂട്ടർ ഹാർഡ്വെയറിനെ നിയന്ത്രിക്കുന്ന ഒരു കൂട്ടം ഇലക്ട്രോണിക് സന്ദേശങ്ങളാണ് സോഫ്റ്റ്വെയറുകൾ. സോഫ്റ്റ്വെയർ വികസിപ്പിക്കുന്ന ജോലി ചെയ്യുന്നവരെ പ്രോഗ്രാമർ എന്ന് വിളിക്കുന്നു. ലോകത്തിലെ ആദ്യത്തെ കമ്പ്യൂട്ടർ പ്രോഗ്രാമറാണ് അഗസ്റ്റ അഡാ കിങ്. കമ്പ്യൂട്ടറിലേക്ക് നൽകുന്നതോ കമ്പ്യൂട്ടർ ശേഖരിച്ചു വയ്ക്കുന്നതോ ആയ വിവരങ്ങളും നിർദ്ദേശങ്ങളും അറിയപ്പെടുന്നത് ഡേറ്റ എന്നാണ്. കമ്പ്യൂട്ടറിനെ കൊണ്ട് ഏതെങ്കിലും ഒരു പ്രത്യേക ജോലി ചെയ്യിക്കാനുള്ള നിർദ്ദേശങ്ങളാണ് പ്രോഗ്രാം. കമ്പ്യൂട്ടർ യുഗത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് വില്യം ഷിക്കാർഡ്. വില്യം ഷിക്കാർഡ് ആണ് ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി മൂന്നിൽ ആദ്യത്തെ മെക്കാനിക്കൽ കാൽക്കുലേറ്റർ കണ്ടുപിടിച്ചത്. കമ്പ്യൂട്ടറിന്റെ പിതാവ് ചാൾസ് ബാബേജ്. അദ്ദേഹത്തിന്റെ ആത്മകഥയാണ് Passage from the Life of a Philosopher. Computer സയൻസിന്റെ പിതാവായി അറിയപ്പെടുന്നത് അലൻ ട്യൂറിംഗ്. വിവര സാങ്കേതിക വിദ്യയുടെ പിതാവാണ് ക്ലോഡ് ഷാനൺ. ആദ്യത്തെ ഇലക്ട്രോണിക് കമ്പ്യൂട്ടർ അറിയപ്പെടുന്നത് എനിയാക് എന്നാണ്. ആദ്യം രൂപപ്പെട്ട കമ്പ്യൂട്ടർ ഭാഷ ബേസിക്. ആദ്യത്തെ വീഡിയോ ഗെയിമാണ് സ്പേസ് വാർ. സ്പേസ് വാറിന്റെ ഉപജ്ഞാതാവ് സ്റ്റീവ് റസൽ. ഡേറ്റ പ്രോസസ്സിംഗിനു വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ നിർമ്മിച്ച കമ്പ്യൂട്ടറാണ് ലിങ്ക്. ഇതിന്റെ ഉപജ്ഞാതാവ് വെസ്ലി ക്ലാർക്ക്. ലോക കമ്പ്യൂട്ടർ സാക്ഷരതാ ദിനം ഡിസംബർ രണ്ട്. കമ്പ്യൂട്ടർ തലമുറകളിലൂടെ. ഒന്നാം തലമുറ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച് വരെയുള്ള കമ്പ്യൂട്ടറിന്റെ കാലഘട്ടമാണിത്. ഒന്നാം തലമുറയിൽ കമ്പ്യൂട്ടറിൽ ഉപയോഗിച്ചിരുന്ന സാങ്കേതിക വിദ്യയാണ് വാക്വം ട്യൂബ്സ്. ഒന്നാം തലമുറ കമ്പ്യൂട്ടറുകൾക്ക് ഉദാഹരണം എനിയാക്, യൂണിവാക് എന്നിവ. രണ്ടാം തലമുറ. രണ്ടാം തലമുറ കമ്പ്യൂട്ടറിൽ ഉപയോഗിച്ചിരുന്ന സാങ്കേതിക വിദ്യയാണ് ട്രാൻസിസ്റ്റർ. ഇത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് വരെ നീളുന്നു. രണ്ടാം തലമുറ കമ്പ്യൂട്ടറുകൾക്ക് ഉദാഹരണം I B M ഏഴായിരത്തി തൊണ്ണൂറ്റി നാല്, I B M ആയിരത്തി നാനൂറ് സീരീസ്.
മൂന്നാം തലമുറ. മൂന്നാം തലമുറ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് വരെ നീളുന്നു. മൂന്നാം തലമുറയിൽ കമ്പ്യൂട്ടറിൽ ഉപയോഗിച്ചിരുന്നത് I C ചിപ്പുകളാണ്. I C ചിപ്പുകൾ നിർമ്മിക്കാൻ ഉപയോഗിച്ചിരുന്ന മൂലകങ്ങളാണ് സിലിക്കണും ജെർമേനിയവും. ലോകത്ത് ഏറ്റവും കൂടുതൽ I C chip നിർമ്മിക്കുന്ന കമ്പനിയാണ് ഇന്റൽ. I C ചിപ്പിന്റെ കണ്ടുപിടുത്തത്തിന് നൊബേൽ സമ്മാനം ലഭിച്ച വ്യക്തിയാണ് Jack Kilby. I B M മുന്നൂറ്റി എഴുപത്, യൂണിവാക് ആയിരത്തി ഒരുന്നൂറ്റി എട്ട് എന്നിവ ഈ തലമുറയിൽ വരുന്ന കമ്പ്യൂട്ടറുകളാണ്. നാലാം തലമുറ. നാലാം തലമുറ കമ്പ്യൂട്ടറിൽ ഉപയോഗിച്ചിരിക്കുന്നത് മൈക്രോ പ്രോസസ്സറാണ്. ഇത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് വരെ നീളുന്നു. ആദ്യ മൈക്രോ പ്രോസസ്സറാണ് ഇന്റൽ നാലായിരത്തി നാല്. അഞ്ചാം തലമുറ കമ്പ്യൂട്ടർ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് മുതലുള്ള കമ്പ്യൂട്ടർ കാലഘട്ടമാണ് അഞ്ചാം തലമുറ. അഞ്ചാം തലമുറയിൽ കമ്പ്യൂട്ടറിന്റെ പ്രധാന സവിശേഷത ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആണ്. അൾട്രാ ലാർജ് സ്കെയിൽ ഇന്റഗ്രേറ്റഡ് സിസ്റ്റമാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. മത്സര പരീക്ഷകളിലെ ഉന്നത വിജയത്തിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഒപ്പം പുതിയ ടോപ്പിക്കുകൾ തത്സമയം അറിയാൻ ബെൽ ഐക്കണും അമർത്തൂ.